ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല സ്വർഗവാസികൾക്ക് ലഭിക്കുന്ന ഉന്നതമായ അനുഗ്രഹങ്ങളെ അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല നരകവാസികൾക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയെ പറ്റിയും അവരുടെ നഷ്ടത്തെ പറ്റിയും അറിയിച്ചിരുകയാണ്. والذين كسبوا السيئات جزاء سيئة بمثلها وترهقهم ذلة ما لهم من الله من عاصم كأنما أغشيت وجوههم قطعا من الليل مظلما أولئك أصحاب النار هم فيها خالدون. തിന്മ സമ്പാദിച്ചവർക്ക് അതിന് തുല്യമായ ഫലമുണ്ട്. അവരെ നിന്ദ്യത ബാധിക്കുന്നതാണ്. അവരെ അള്ളാഹുവിൽ നിന്നും രക്ഷിക്കാൻ ആരും കാണുന്നതല്ല. അവരുടെ മുഖങ്ങൾ കറുത്ത രാവിൻ്റെ കഷ്ണങ്ങൾ കൊണ്ട് മൂടിയതുപോലെ ഉണ്ടായിരിക്കും. അവർ നരകവാസികളാണ്. അവരതിൽ എന്നെന്നും കഴിയുന്നതുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു തആല നരകവാസികളെ പറ്റി അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി സ്വർഗവാസികൾ എന്നെന്നും സമാധാനത്തിലും സന്തോഷത്തിലുമായിരിക്കും. ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ ദർശനം കൊണ്ട് അള്ളാഹു അവരെ അനുഗ്രഹിക്കുന്നതാണ്. എന്നാൽ നരകവാസികളുടെ അവസ്ഥ നേരെ തിരിച്ചാണ്. അവർക്ക് അള്ളാഹു തആല ശിക്ഷയാണ് അവിടെ ഏർപ്പാടാക്കി വെച്ചിട്ടുള്ളത്. അവർ ദുന്യാവിൽ വെച്ച് ചെയ്ത തിന്മകൾക്ക്, ദുന്യാവിൽ അവർ കാണിച്ച അനീതിക്ക്, ദുന്യാവിൽ അവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിച്ചതുകൊണ്ട് അവർക്ക് ശിക്ഷയായിരിക്കും ആഖിറത്തിൽ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അവരുടെ പാപകർമ്മങ്ങൾക്ക് തുല്യമായ ശിക്ഷ എന്ന് പറയുകയുണ്ടായി. അഥവാ അള്ളാഹു തആല ഒരിക്കലും അക്രമം കാണിക്കുന്നവനല്ല. ദുന്യാവിൽ ഒരാൾ ചെയ്യാത്ത തിന്മക്ക് ശിക്ഷ നൽകുക, അല്ലെങ്കിൽ ചെയ്ത തിന്മക്ക് ഇരട്ടി ശിക്ഷ നൽകുക, ഇങ്ങനെ അള്ളാഹു കാണിക്കുന്നതല്ല. നേരെ മറിച്ച് ചെയ്ത തിന്മക്കുള്ള ശിക്ഷകളാണ് അള്ളാഹു നൽകുക. നന്മയുടെ വിഷയത്തിൽ അള്ളാഹു ഔദാര്യം കാണിക്കുന്നവനാണ്. വിട്ടുവീഴ്ചയുടെ വിഷയത്തിൽ അള്ളാഹു ഔദാര്യം കാണിക്കുന്നവനാണ്. ചിലപ്പം അള്ളാഹു തആല എല്ലാം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. ചിലപ്പം അള്ളാഹു തആല നന്മക്ക് ഇരട്ടി പ്രതിഫലങ്ങൾ നൽകും. എന്നാൽ തിന്മയുടെ കാര്യം അങ്ങനെയല്ല. തിന്മയിൽ അള്ളാഹു ഒരിക്കലും ആരെയും ആക്രമിക്കുന്നതല്ല. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കുന്നതോ ചെയ്ത കുറ്റത്തിന് അതിനേക്കാൾ കൂടുതൽ അള്ളാഹു ശിക്ഷ നൽകുകയോ ചെയ്യുന്നതല്ല.
ചെയ്ത തിന്മക്ക്, ദുന്യാവിൽ കാണിച്ചതായ അനീതിക്ക്, അക്രമങ്ങൾക്ക് അനുയോജ്യമായ ശിക്ഷയായിരിക്കും അള്ളാഹു തആല ആഖിറത്തിൽ നൽകുക. അവൻ നീതിമാനാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല പറഞ്ഞു, അവരെ നിന്ദ്യത ബാധിക്കുന്നതാണ്. സ്വർഗവാസികളുടെ വിഷയത്തിൽ നാം മനസ്സിലാക്കി, ഒരു നിന്ദ്യതയും സ്വർഗവാസികൾക്കുണ്ടാവുന്നതല്ല. അവർക്ക് വലിയ പ്രൗഢി അള്ളാഹു നൽകുന്നതാണ്, വലിയ ഇസ്സത്ത് അള്ളാഹു നൽകുന്നതാണ്. എന്നാൽ നരകവാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ അള്ളാഹു തആല നിന്ദ്യന്മാരാക്കി തീർക്കും. അവരുടെ മുഖത്ത് നിന്ദ്യത കാണപ്പെടുന്നതാണ്. അവരുടെ അവസ്ഥ നിന്ദ്യതയിലായിരിക്കും. ഒരു രീതിയിലുള്ള സമാധാനമോ അന്തസ്സോ പ്രൗഢിയോ അവർക്ക് നരകത്തിലുണ്ടാകുന്നതല്ല. അവർക്ക് ഏൽക്കുന്ന എല്ലാ ശിക്ഷയും അവരുടെ കോലവും അവരുടെ ഭാവവും എല്ലാം നിന്ദ്യതയിലായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. മൂന്നാമതായി അള്ളാഹു തആല അറിയിക്കുകയാണ്, അവർക്ക് അവിടെ ഒരു സംരക്ഷകനോ രക്ഷകനോ ഉണ്ടാവുന്നതല്ല. അള്ളാഹു തആലയാണ് അവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ. ദുന്യാവിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആരോടെങ്കിലും അവർ ദുന്യാവിൽ ചോദിക്കുന്നവരായേക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സംരക്ഷണങ്ങൾ ഏറ്റുവാങ്ങുന്നവരായേക്കാം, അല്ലെങ്കിൽ ആരെയെങ്കിലും ബലത്തിലായിരിക്കും തിന്മകൾ ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ ആരെ കണ്ടിട്ടാണോ ദുന്യാവിൽ തിന്മകൾ ചെയ്തത്, ആർക്ക് വേണ്ടിയാണോ ദുന്യാവിൽ തിന്മകൾ ചെയ്തത്, എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ദുന്യാവിൽ തിന്മകൾ ചെയ്തത്, ആ തിന്മകൾക്ക് ശിക്ഷ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളോടൊപ്പം ആരും ഉണ്ടാവുന്നതല്ല. അള്ളാഹു തആല ആഖിറത്തിൽ വെച്ച് ചോദിക്കുന്നതാണ്, ദുന്യാവിലെ ഭരണകർത്താക്കൾ എവിടെ, ദുന്യാവിലെ അധികാരികൾ എവിടെ? ഇന്നേ ദിവസം അധികാരം അള്ളാഹുവിന് മാത്രമാണെന്ന് അള്ളാഹു പ്രഖ്യാപിക്കുന്നതാണ്. അതുകൊണ്ട് ദുന്യാവിൽ സഹായിക്കാൻ പല ആളുകളും ഉണ്ടായിരിക്കും. ആഖിറത്തിൽ ശിക്ഷ ലഭിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഒരു സഹായിയും ഒരു രക്ഷകനും ഉണ്ടാവുന്നതല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. നാലാമതായി അള്ളാഹു തആല അറിയിക്കുകയാണ്, അവരുടെ മുഖങ്ങൾ കറുത്തിരിക്കും. അതിനെ ഉപമിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, കറുത്ത രാവിൻ്റെ ഒരു കഷ്ണം അവൻ്റെ മുഖത്ത് വെച്ചാൽ എങ്ങനെയുണ്ടാകും, അതുപോലെയായിരിക്കും അവൻ്റെ മുഖം. അത്രയും ഇരുണ്ടിരിക്കും നരകവാസികളുടെ മുഖമെന്നുള്ളത്. സ്വർഗവാസികളുടെ മുഖം പ്രകാശിക്കുന്നതാണ്. എന്നാൽ നരകവാസികളുടെ അവസ്ഥ നേരെ തിരിച്ചാണ്. മുഖം നിന്ദ്യത കൊണ്ട് നിറഞ്ഞതും കറുത്ത് ഇരുണ്ടതുമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ പറയപ്പെട്ട ആളുകൾ അവരാണ് നരകവാസികൾ. അവർക്ക് അള്ളാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്ന ശിക്ഷയാണിത്. ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ അനുസരിക്കുകയാണെങ്കിൽ, ദീനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ ശിക്ഷ അവർക്കുണ്ടാവുകയില്ലായിരുന്നു. എന്നാൽ ദുന്യാവിൽ വെച്ച് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ശാരീരികമായ ഇച്ഛ പൂർത്തീകരണത്തിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായവർ പ്രവർത്തിച്ചു, അള്ളാഹുവിൻ്റെ ദീനിനെതിരായവർ പ്രവർത്തിച്ചു. അതുകൊണ്ട് ഇന്ന് ആഖിറത്തിൽ പരലോകത്ത് അവരുടെ അവസ്ഥ ഏറ്റവും നിന്ദ്യമായതായി തീർന്നുവെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, എപ്രകാരം സ്വർഗവാസികൾ അവരുടെ അനുഗ്രഹങ്ങളിൽ കാലാകാലം ആസ്വദിക്കുമോ അതുപോലെ നരകവാസികളും അവരുടെ ശിക്ഷയിൽ കാലാകാലമായിരിക്കും. നരകത്തിൽ അവർ പ്രവേശിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ നരകത്തിലുള്ള ശിക്ഷ അവർ കാലാകാലം അനുഭവിക്കേണ്ടി വരും. ഇത് നിഷേധികളുടെ അവസ്ഥയാണ്. നിഷേധികൾ കാലാകാലം നരകത്തിലാണ്.
അള്ളാഹു തആല അവരെ നരകത്തിലിട്ടുകൊണ്ട് കാലാകാലം പരീക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതുമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലിയവരാണെങ്കിൽ അവരുടെ ആ കലിമ കാരണമായി ചെയ്ത പാപങ്ങൾക്ക് കുറ്റം അനുഭവിച്ചാലും ഒരു ദിവസം തീർച്ചയായും അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. കാരണം അവർ വിശ്വാസികളാണ്. വിശ്വാസികൾ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കും. കാലാകാലം ഒരിക്കലും നരകത്തിൽ കിടക്കുന്നതല്ല. ദുന്യാവിൽ വെച്ച് എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതിനുള്ള ശിക്ഷ നരകത്തിലിട്ട് അനുഭവിച്ചതിന് ശേഷം അള്ളാഹു തആല അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. എന്നാൽ ആ കിടക്കുന്ന കുറച്ചു കാലം ഒരിക്കൽ നിസ്സാരമല്ല. കുറച്ചു കാലം നരകത്തിൽ കിടന്ന് പിന്നീട് സ്വർഗത്തിൽ പോകാമല്ലോ എന്ന് ആശ്വസിക്കാൻ ഒരു വകുപ്പുമില്ല. കാരണം നരകത്തിലെ ഒരു സെക്കൻഡ് പോലും മനുഷ്യന് താങ്ങാൻ പറ്റാത്തതാണ്. നരകത്തിലെ ചൂട്, നരകത്തിലെ പരീക്ഷണങ്ങൾ, നരകത്തിലെ ശിക്ഷ, ഇതിനെ പരിശുദ്ധ ഖുർആനിൽ വിശദീകരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ ഒരു നിമിഷം പോലും നരകത്തിൽ കിടക്കുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശിക്ഷയാണ്. സ്വർഗത്തിൽ വെള്ളം ആവശ്യപ്പെടുമ്പോൾ ചുട്ടുപഴുത്ത വെള്ളമാണ് അവന് കുടിക്കാനായി കൊടുക്കുക. ആ വെള്ളം കാരണമായി ആമാശയം പോലും ഉരുകിപ്പോകും. സ്വർഗത്തിൽ ഭക്ഷണം ആവശ്യപ്പെടുമ്പോൾ തൊണ്ടയിൽ നിന്നും അടിയിലോട്ട് ഇറങ്ങാത്തതായ മുള്ളുള്ള കായകളാണ് ഭക്ഷിക്കാനായി കൊടുക്കുക. സ്വർഗത്തിൽ സദാസമയം തീയിലിട്ടുകൊണ്ട് അവരെ ശിക്ഷിക്കപ്പെടുന്നതാണ്. സ്വർഗത്തിലെ വസ്ത്രം തീയാലുള്ള വസ്ത്രമാണ്. വസ്ത്രം പോലും സ്വർഗത്തിൽ അവർക്ക് പരീക്ഷണമാണ്. സ്വർഗത്തിൽ അവരുടെ തൊലികൾ കരിക്കപ്പെടുന്നതും തൊലികളെല്ലാം കരിഞ്ഞു കഴിഞ്ഞാൽ പുതിയ തൊലികൾ നൽകിക്കൊണ്ട് വീണ്ടും ശിക്ഷ അനുഭവിപ്പിക്കപ്പെടുന്നതാണ്. ഈ രീതിയിൽ നരകത്തിലെ ഒരു നിമിഷം പോലും ശിക്ഷകളുടെ വലിയ ഒരു കേന്ദ്രമാണ്, മനുഷ്യരെ താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് നമ്മൾ മുസ്ലിമീങ്ങളാണ്, തിന്മ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, കുറച്ചു കാലം നരകത്തിൽ കിടന്നാലും സ്വർഗത്തിൽ പോവാമല്ലോ എന്നൊരു ആശ്വാസം ആശ്വസിക്കാൻ പറ്റുന്നതല്ല. ആ കുറച്ച് കാലം പോലും ജീവിതത്തിലെ ഏറ്റവും പ്രയാസമുള്ള ഘട്ടമാണ്. ആ കുറച്ച് കാലം പോലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്തതാണെന്ന കാര്യം നാം മനസ്സിലാക്കുകയും ദുന്യാവിൽ അള്ളാഹുവിനനുസരിച്ച് ജീവിച്ച് ശിക്ഷയില്ലാതെ ഹിസാബില്ലാതെ നരകത്തിൽ പ്രവേശിക്കാതെ നേരിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാനായി നാം പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നരകവാസികളുടെ ദയനീയമായ അവസ്ഥയെ അറിയിച്ചിരുകയാണ്. ആ നരകത്തിൽ നിന്നും കാവൽ തേടാനും ആ നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ദുന്യാവിൽ വിട്ടുനിൽക്കാനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.